ഹരിയാനയിലെ ഭൂമി ഇടപാട് കേസിൽ റോബർട്ട് വാദ്രയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു ഇഡി. ഇന്ന് ഹാജരാകണമെന്ന് വാദ്രയ്ക്ക് ഇഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആദിൽ പാലോടുണ്ട് ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. Adil Palode, good morning Adil. വീണ്ടും വാദ്രയ്ക്ക് ഇഡി കുരുക്കാണോ?
അങ്ങനെ തന്നെയാണ് ഈ വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. കഴിഞ്ഞ 9-ാം തീയതി റോബർട്ട് വദ്രയെ ഇഡി വിളിപ്പിച്ചിരുന്നതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. പക്ഷേ വദ്ര ഹാജരായിരുന്നില്ല. ഇന്നിപ്പോൾ ഹാജരാകും എന്നാണ് പൊതുവിൽ കരുതുന്നത്. 2008 സ്കൈലൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന വദ്രയുടെ കമ്പനി ഹരിയാനയിലെ ഒരു ഭൂമി 7.5 കോടി രൂപയ്ക്ക് വാങ്ങിയിരുന്നു. ഇത് കോൺഗ്രസ് ഹരിയാനയിലും UPA എന്ന നിലയിൽ ഇന്ത്യയും ഭരിച്ചിരുന്ന കാലത്താണ് എന്നോർക്കുക. പിന്നീട് ആ ഭൂമി വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, ചെറിയ കാലയളവിനുള്ളിൽ തന്നെ 55 കോടി രൂപയ്ക്ക് DLF കമ്പനിക്ക് മറിച്ച് വിൽക്കുകയും ചെയ്തു. ഈ ഇടപാടിൽ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദീർഘകാലമായി കേസ് നടക്കുന്നുണ്ട്. പലപ്പോഴായി റോബർട്ട് വദ്രയെ വിളിപ്പിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ 9-ാം തീയതി വിളിപ്പിച്ചിരുന്നതാണ്, പക്ഷേ അപ്പോൾ ഹാജരായിരുന്നില്ല. ഇന്ന് വീണ്ടും വിളിപ്പിച്ചിരിക്കുന്നു. ഇന്ന് ഹാജരാകുമെന്നാണ് കരുതുന്നത്. ഏതായാലും രാഷ്ട്രീയമായി കൂടി ഈ വിഷയം വളരെ വലിയ തോതിൽ നേരത്തെ തന്നെ ചർച്ചയായിട്ടുള്ളതാണ്. ഇത് വീണ്ടും സജീവമാവുകയാണ് അരുൺ.
ഓക്കെ, എന്തായാലും ഇഡി കേസിലേക്ക് വീണ്ടും റോബർട്ട് വാദ്ര വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്ന വിവരം. റോബർട്ട് വാദ്ര ഇന്ന് ഇഡി ഓഫീസിലേക്ക് എത്തും, അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.